Hi guys, Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു, അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ സിംഗിൾ എവിക്ഷനാണ് ഇന്ന് ഉണ്ടായിരുന്നത്. നാളെ പ്രതീക്ഷിച്ച ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. നാളത്തെ എപ്പിസോ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ലാലേട്ടൻ വന്ന് ടങ് ടെസ്റ്റർ വീണ്ടും പറയിപ്പിക്കുകയാണ്. അതായത് ലാലേട്ടൻ വന്ന് പറയാണ്, നിങ്ങൾ പഠിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മുടിയനാണ് ആദ്യം പറയുന്നത്. അപ്പോൾ തച്ചൻ തച്ച സഞ്ചി നല്ല സഞ്ചി എന്നുള്ളത് മുടിയനെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. അപ്പം അപ്പോഴേക്കും എല്ലാവരും ചിരിക്കുകയാണ്. മുടിയൻ കിടന്ന് അവിടെ കിടന്ന് കുറേ ശ്രമിക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. അതൊക്കെയാണ് പ്രൊമോയിലുള്ളത്, വേറെ ഒന്നുമില്ല. ടങ് ടെസ്റ്റർ മാത്രമാണ് ഫുള്ള് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ ജാസ്മിനാണ് വരുന്നത്. ജാസ്മിൻ പറയുന്നത് ലോറി കുന്ന് കയറി ലോറി കുന്ന് ഇറങ്ങിയെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ടങ് ടെസ്റ്റർ. അതിലും നമ്മുടെ ജാസ്മിൻ കിടന്ന് ചിരിയോട് ചിരിയാണ് കേട്ടോ. ജാസ്മിനെ കൊണ്ട് പറയുന്നില്ല ലോറി കുന്ന് കയറി, അതിലെന്താണ് ഇതുള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും ജാസ്മിൻ ഭയങ്കര കട്ട ചിരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് ജാസ്മിൻ പറയാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ജിൻഡോ ആണ്. ജിൻഡോ വന്നിട്ട് പറയുന്നത് എന്തോ വഴിയിടിയോ വളിയിടിയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാം ടങ് ട്വിസ്റ്റർ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് ഉള്ള ഒരു കാര്യങ്ങളും ഇതിൻ്റെ അകത്തില്ല. നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു വളരെ, പക്ഷേ അതൊന്നും അല്ല ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമ്മുടെ നോറ പറയുന്നത് കുരു കുരുമുളക് ഉരുളി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ പറ്റാത്ത ഒരു അവസരത്തിലേക്ക് നിൽക്കുക. ലാസ്റ്റ് വരുന്ന അർജുനാണ്. അർജുൻ പറയുന്നത് അന്തിക്ക് കുന്തിദേവി കലം എന്താ കലം കഴുകുമ്പോൾ എന്നുള്ള എന്തോ ഒരു സംഭവമാണ്. അത് അന്തിക്ക് കുന്തിദേവി ചന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയാണ് അവിടെ. പിന്നെ നമ്മുടെ അഭിഷേക് വരുന്നുണ്ട്. അഭിഷേകിനും പറയാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം, നാളെ വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ് വേണ്ടിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.